നമ്മുടെ അർജുന്റെ അടിപൊളി കോസ്റ്റ്യൂമിന്റെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ പുറത്ത് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അർജുന്റെ ക്യൂട്ട് ലുക്കിലുള്ള ഒരു മൂന്ന് ഡ്രസ്സിങ്ങിലുള്ള കോസ്റ്റ്യൂം ഇട്ടിട്ടുള്ള രൂപത്തിൽ അർജുനെ കാണാൻ അടിപൊളി ലുക്കാണ്. അർജുനും തിരക്കിലാണ്, അതുപോലെ തന്നെ നമ്മുടെ ശ്രീതുവും തിരക്കിലാണ്. ശ്രീതു ആണെങ്കിൽ കറക്കത്തിലാണ്. അപ്പോൾ നമ്മൾ എങ്ങോട്ടാ എന്താണെന്നൊന്നും ഒരു ഐഡിയ ഇല്ല. ശ്രീതും വളരെ തിരക്കിലാണ്. അർജുനെ ഡ്രസ് മേക്കപ്പ് ചെയ്യുന്നതിന്റെ ഇടയിലുള്ള അർജുന്റെ നല്ല നല്ല ഭാഗങ്ങളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. എനിക്കിതിൽ തോന്നുന്ന മൂന്ന് ലുക്ക് ചെയ്തിട്ടുണ്ട്. ആ ലുക്കിൽ ഏറ്റവും ക്യൂട്ടായിട്ടുള്ള ലുക്ക് ഇതാണ്. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. റോസും അതുപോലെ തന്നെ അതിൽ ലൈറ്റ് കളറോടി വന്നപ്പോൾ അർജുന്റെ ആ ക്യൂട്ടായിട്ടുള്ള ചിരി അടിപൊളിയായിരുന്നു. ആ മുടി മുടിയൊക്കെ ഒന്ന് ഒതുക്കിയപ്പോൾ എനിക്ക് തോന്നണ ഇപ്പോൾ ഉള്ളതിനേക്കാളും ലുക്കായിട്ടുണ്ട്. മറ്റേതെന്ന് പറയുമ്പോൾ ഒരു വില്ലൻ വേഷത്തിൽ തോന്നും. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ വില്ലൻ വേഷമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അർജുന്റെ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു പുതിയ ലുക്ക് വരുന്നുണ്ട്. അതിന് മുന്നെയാണ് ഇത് പുറത്തേക്ക് വന്നിരിക്കുന്നത്. എന്തായാലും അർജുന്റെ മൂന്ന് ലുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതേപോലെ തന്നെ അർജുൻ ഇപ്പോൾ ദുബായിലേക്ക് പോയിരിക്കുകയാണ്. ദുബായിൽ വെച്ചിട്ട് അവരുടെ ഒരു പരിപാടിയുണ്ട്, ചാറ്റ് ഷോ എന്ന് പറയുന്നത്. അപ്പോൾ ദുബായിലെ ചാറ്റ് ഷോ കഴിഞ്ഞിട്ട് തിരിച്ചു വരും. അപ്പോൾ ചാറ്റ് ഷോയ്ക്ക് മുന്നേ എടുത്തേക്കുന്നതാണിത്. അവൻ അർജുന്റെ കൂടുതലും മേക്കപ്പൊക്കെ വീഡിയോസും ഫോട്ടോസും എല്ലാം പണ്ട് വൈറലായിരുന്നു. ദേ ഇപ്പം ഇനിയൊന്നും പറയണ്ട, ഇനി അതിലേറെ വൈറലായിരിക്കുമെന്ന് ഉറപ്പാണ്. അതുപോലെ തന്നെ ശ്രീതു ആണെങ്കിലും തിരക്കിൽ തന്നെയാണ് എന്നാണ് നമ്മൾ അറിഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സ്റ്റാർ സിംഗറിൽ വരുന്നതിന്റെ ഒരു ഇതായിരുന്നു. ഇനി സ്റ്റാർ സിംഗറിൽ അടിപൊളിയായിട്ടാണ് ശ്രീതുവും അർജുനും വന്നിരിക്കുന്നത്. അർജുനെയും ശ്രീതുവിനെയും ആ സ്റ്റാർ സിംഗറിൽ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും കട്ട വെയിറ്റിംഗ് ആണ്. കാരണം കുറേ നാളായി അർജുനെയും ശ്രീതുവിനെയും ഒരുമിച്ച് കണ്ടിട്ട്. അതുകൊണ്ട് തന്നെ സ്റ്റാർ സിംഗറിൽ വന്നു കഴിഞ്ഞാൽ വൈറലായി മാറിയിരിക്കുന്ന നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പോൾ നമ്മളെല്ലാവരും കാത്തിരിക്കുകയാണ് കേട്ടോ സ്റ്റാർ സിംഗറിന്. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, bye bye. പുതിയ ആദ്യമായി ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.